ഈ വീഡിയോ എൻ്റെ ജീവിതത്തിൽ, ജ്യോതിഷ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ വളരെ കുറച്ച് ആളുകൾ മാത്രം ഇതിന് സാക്ഷിയാകുകയും വളരെ കുറച്ച് ആളുകളോട് മാത്രം പറയുകയും ചെയ്തിട്ടുള്ള, യൂട്യൂബിലൂടെ ആദ്യമായി പറയുന്ന ഒരു സംഭവകഥ. ഇത് പ്രേക്ഷകർക്ക് ഉചിതമായ രീതിയിൽ സ്വീകരിക്കാം, വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഇത് എൻ്റെ കഴിവിനെ കുറിച്ചിട്ടല്ല പറയുന്നത്. ജ്യോതിഷശാസ്ത്രം എന്ന് പറയുന്ന മഹത്തായ ഭാരതീയ ശാസ്ത്രത്തിൻ്റെ അത്ഭുതകരമായ ഒരു കഴിവിനെക്കുറിച്ചും അതിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചിട്ടുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന കാര്യം. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ കേരളത്തിലെ ഒരു മലയോര ജില്ലയിൽ ജ്യോതിഷവും പൂജയും ഒക്കെയായി കഴിയുന്ന സമയം, രാവിലെ ഏകദേശം ഏഴര മണിയോടുകൂടി, എൻ്റെ പൂജ തീർന്നിട്ടില്ല, ആ സമയത്തോടു കൂടി തന്നെ രണ്ട് പെൺകുട്ടികൾ എന്നെ കാണാനായിട്ട് വന്നു. അത്രയും രാവിലെ ആരും വരാറില്ല അവിടെ. അതുകൊണ്ട് തന്നെ ഇതിനെന്തോ ഒരു പ്രത്യേകതയുള്ളതായിട്ട് എനിക്ക് തോന്നി. എൻ്റെ പൂജയ്ക്ക് ശേഷം ഞാൻ അവരുടെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി ഇരിക്കുകയും അവർ വന്ന അവരുടെ ആഗമന ഉദ്ദേശം ചോദിക്കുകയും ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് അവരുടെ സഹോദരൻ രണ്ട് ദിവസമായി കാണാനില്ല. ആളെവിടെയുണ്ട് എന്നറിയണം, എങ്ങോട്ട് പോയതാണെന്നറിയണം, എന്ത് സംഭവിച്ചതാണെന്നറിയണം. അതിനാണ് രാശി വെച്ചത്. പക്ഷേ രാശിയിൽ കണ്ട കാര്യം ഇയാൾ ഒരു ബന്ധനത്തിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഇയാളുടെ വീടിന് അതിവിദൂരമല്ലാത്ത ഒരു സ്ഥലത്ത് ഇയാൾ ബന്ധനത്തിലാണ് എന്നാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ ആ വിവരം ഞാൻ ഇവരെ അറിയിച്ച് ഇവർക്ക് വേണ്ട പരിഹാരങ്ങളും കൊടുത്ത് മടക്കി അയച്ചു. രണ്ട് ദിവസത്തിന് ശേഷം ഇവരുടെ സഹോദരനെ കുറിച്ച് ഒരറിവുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി നോക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ രണ്ട് പെൺകുട്ടികൾ വന്നു. ആ പെൺകുട്ടികളുടെ സഹോദരനായ ആ വ്യക്തിയുടെ ജാതകവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നോക്കി പ്രശ്നം ആ ആരുടെ രാശി എടുത്ത സമയത്ത് എനിക്ക് കാണാനായി സാധിച്ചത് അയാളുടെ ദേഹത്ത് വരിഞ്ഞു മുറുക്കിയ കയറുകളും എന്നാൽ മരണപ്പെടാനുള്ള ഒരു സാധ്യതയുമാണ് കണ്ടത്. അഗാധമായ ഒരു ഗർത്തത്തിൽ, ആൾവാസമില്ലാത്ത ഒരു സ്ഥലത്ത്, ഒരു മലം പ്രദേശത്ത് ഇയാളുടെ ശവം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നിയെങ്കിൽ പോലും ആ കുഞ്ഞനുജത്തിമാരുടെ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കണ്ട കാര്യം അവരോട് പറഞ്ഞില്ല. ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും ഞാൻ ആവർത്തിച്ചത്. അയാൾ ഒരു ബന്ധനത്തിലാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞു. ആള് ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായൊരു മറുപടി എനിക്ക് ആ സമയത്ത് പറയാൻ സാധിച്ചില്ല. കാരണം അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ ഈ കണ്ട കാര്യം പറയുക, അവരെ എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് വിചാരിച്ചത് കൊണ്ട് അവർ വഴിയെ അറിയട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ അവരെ പറഞ്ഞു വിട്ടത്. പക്ഷേ അവരൊക്കെ ഒരുപാട് ആശ്വാസങ്ങൾ പറഞ്ഞു, മറ്റ് നിയമ നടപടിക്ക് വേണ്ട ഉപദേശങ്ങളെല്ലാം കൊടുത്താണ് ആ രണ്ട് സഹോദരിമാരെയും ഞാൻ അവിടെ നിന്ന് പറഞ്ഞയച്ചത്. പിന്നീട് അവരെന്നെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത്, ഇയാളൊരു കേസുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് കുറച്ച് അകലെയുള്ളൊരു കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു എന്നും ആ കോടതിയിൽ നിന്ന് അയാൾ ബസ്സിൽ ഒരു സ്ഥലം വരെയും പുറപ്പെട്ടു വന്നു, ആ പുറപ്പെട്ട സ്ഥലത്ത് ഇടയ്ക്ക് വെച്ച് ഇയാൾ ഇറങ്ങിയെന്നും ഇയാളുടെ കൂടെ അന്ന് കൂട്ടുപ്രതിയായിരുന്ന ഒരു വ്യക്തിയും ഇയാൾക്ക് ഇയാൾ അവരുടെ വീട്ടിലാണ് ജോലി എടുത്തുകൊണ്ടിരുന്നത്. ആ വ്യക്തിയായിട്ടുള്ള ആള് മൊഴി കൊടുത്തത് ഒരു ജനവാസമില്ലാത്ത പ്രദേശത്ത് ഇറങ്ങി എന്നുള്ളതാണ്. പക്ഷേ പോലീസിന് കേസ് കൊടുത്തതിനനുസൃതമായിട്ട് ഈ പറയുന്ന അവസാനമായി കണ്ടു എന്ന് പറയുന്ന ആളെ വിളിച്ച് പലവട്ടം ചോദ്യം ചെയ്തെങ്കിലും ഇയാൾ ഈ മൊഴി തന്നെയാണ് ആവർത്തിച്ചത്. പക്ഷേ ഇയാളുടെ ടെലിഫോൺ, അയാളുടെ മൊബൈൽ ഫോൺ അവസാനമായി സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ഈ മൊഴി കൊടുത്തിട്ടുള്ള കൂടെ കണ്ടു എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ പരിസരത്ത് തന്നെയാണ്. പക്ഷേ ഇയാൾ ഇറങ്ങി എന്ന് പറയുന്നത് മറ്റൊരു പ്രദേശത്തുമാണ്. അങ്ങനെ സംശയം നിന്നു. പക്ഷെ പോലീസിന് യാതൊരു വിധത്തിലുള്ള തുമ്പും ലഭിച്ചില്ല എന്നുള്ളത് കൊണ്ട് ആ അനുജത്തിമാര് വീണ്ടും എന്നെ കാണാൻ വരികയും അങ്ങനെ ഞാൻ തറപ്പിച്ചു പറഞ്ഞു, ഇതിൽ ഇതിനെക്കുറിച്ച് പൂർണ്ണമായി അറിയാവുന്ന വ്യക്തി ഈ പറയുന്ന ആൾ തന്നെയാണ് എന്ന് അയാളുടെ രൂപസാദൃശ്യങ്ങൾ വെച്ച് ഞാൻ അയാൾ അവരോട് പറഞ്ഞു കൊടുത്തു. കാരണം അവര് ഞാൻ ഈ വ്യക്തിയെ കണ്ടിട്ടില്ല, രണ്ടുപേരെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് രൂപസാദൃശ്യം കൊണ്ടും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, അത് കേരളത്തിനും തമിഴ്നാടിനും എതിർ ഇടയ്ക്കായിട്ടുള്ളൊരു പ്രദേശമാണ് മിക്കവാറും തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത് എന്ന് ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെ എൻ്റെ നിർദ്ദേശാനുസരണം അവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയും അങ്ങനെ നമ്മൾ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ പരാതി അന്നത്തെ അവിടുത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ടിന് അയക്കുകയും അത് നമ്മുടെ അപേക്ഷ മൂലം ഈ കേസ് ക്രൈംബ്രാഞ്ചിന് വിടുകയും ചെയ്തു. വീണ്ടും ആദ്യം മൊഴിയെടുത്ത ആളെ തന്നെ പലവട്ടം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തെങ്കിൽ പോലും ഈ വ്യക്തി പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു അല്ലാതെ ഒരു മൊഴിയും കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഈ സഹോദരിമാര് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അനേകം പ്രാവശ്യം നമ്മൾ രാശി എടുക്കുകയുണ്ടായി. ആ സമയത്തെല്ലാം നമ്മൾ കണ്ടത് ഇയാൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഈ പറയുന്ന വ്യക്തി തന്നെയാണ് ഈ ഒരു കൊലപാതകത്തിൽ പ്രധാന കക്ഷിയെന്നും കൂടെ കൂട്ടുപ്രതികളുണ്ട് എന്നും പറയുകയും അങ്ങനെ ഇത് വെളിവാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ സത്യം വെളിവാക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു കർമ്മം ചെയ്യുകയും ചെയ്തു. ശാക്തേയ കർമ്മം നമ്മൾ അതിനു വേണ്ടി ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഞാൻ തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിലിരിക്കുന്ന സമയത്ത് എനിക്ക് ഈ പെൺകുട്ടിയുടെ ഫോൺ കോൾ വരികയാണ്. അതായത് കർമ്മം ചെയ്ത് മൂന്നാമത് ദിവസം ഈ പെൺകുട്ടിയുടെ ഫോൺ കോൾ എനിക്ക് വരുന്നു. അവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഈ കുട്ടി ഇരിക്കുമ്പോൾ മറ്റൊരു തമിഴ് സംസാരിക്കുന്ന സ്ത്രീ രക്തം കണ്ടിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്നൊരു വാക്ക് വേറൊരു സ്ത്രീയോട് പറയുന്നത് ഈ സഹോദരി കേട്ടു. ആ സഹോദരി ഈ തമിഴ് സ്ത്രീയെ പിന്തുടർന്ന് പോവുകയും അവരുടെ വീട്ടിൽ പോയിട്ട്, അപ്പോൾ അവര് ഈ ഇവരുടെ സഹോദരന്റെ കൂടെ ജോലി എടുക്കുന്ന ഒരാളുടെ ഭാര്യയാണ് എന്ന് മനസ്സിലാക്കി ഇവരുടെ പുറകെ പോയി ഇവരെ അവിടെ പിടിച്ചു വച്ച് ഇവരോട് കാര്യങ്ങൾ അന്വേഷിച്ച സമയത്ത് ഇവര് ഈ കൊലപാതകത്തിന്റെ സത്യവും രഹസ്യവും വെളിവാക്കുന്നു. അതായത് ഈ കാണാതെയായ വ്യക്തി ഒരു വലിയ മോഷണ കേസിൽ, അതായത് ഈ കൊലപാതകം നടത്തിയ വ്യക്തിക്ക് കാട്ടുമരങ്ങൾ വെട്ടിവെക്കുന്നതും മോഷ്ടിച്ച വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്നതുമായ ചില ഇട ഗൂഢ ഇടപാടുകൾ ഉണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ ജോലിക്ക് ചെയ്യുന്ന ആള് ആയിട്ടുള്ള ഇയാള് ആ ഗൂഢമായ ഒരു ഇടപാട് കാണുകയും അതിന് പ്രകാരം ഏതോ ഒരു കാര്യം വന്നപ്പോൾ ഇയാളത് പോലീസിനോട് പറയുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് ഈ കൊലപ്പെടുത്തിയ ആളുടെ കൂടെയുള്ള കൂട്ടുപ്രതിയും ഇയാളുമായി വഴക്കുണ്ടായ സമയത്ത് ഇയാളത് വിളിച്ചു പറഞ്ഞു, ഞാൻ ഈ കേസ് വിളിച്ചു പറയും എന്ന് പറഞ്ഞതോടുകൂടി ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇയാളെ ആദ്യം ഒരു മുറിയിൽ ബന്ധിച്ചു. അതിനുശേഷം രാത്രിയിൽ ഇയാളുമായി വീണ്ടും വാക്കുതർക്കമുണ്ടായി. മദ്യലഹരിയിലായിരുന്ന ഈ ഈ പ്രതികൾ ഇയാളെ ഏതോ ഇരുമ്പ് കൊണ്ടോ മരം കൊണ്ടോ തലയ്ക്കടിച്ച് കൊന്ന് ചാക്കിൽ കെട്ടി ഇയാളെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഇടയ്ക്കുള്ള ഒരു മലയുടെ അടിയിൽ കൊണ്ടുവന്ന് ഒളിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വിവരം എന്നെ ഈ കുട്ടി ഈ സ്ത്രീ പറഞ്ഞ വിവരം എന്നെ പറയുകയും അതനുസരിച്ച് ഞാൻ പോലീസ് സൂപ്രണ്ടുമായി ബന്ധപ്പെടാൻ പറയുകയും അങ്ങനെ പോലീസ് സൂപ്രണ്ടിനെ ബന്ധപ്പെടുകയും പോലീസ് സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ പറയുന്ന വ്യക്തിയെ തന്നെ അവിടുത്തെ ടൗണിൽ നിന്ന് ഒരു മൽപ്പിടുത്തത്തിലൂടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അയാൾ നടന്ന സംഭവങ്ങൾ മുഴുവനും പോലീസിനോട് പറയുകയും കൂട്ടുപ്രതിയായിട്ടുള്ള ആ സ്ത്രീയും ആ സ്ത്രീ തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നവരാണ്, അവരെയും അവരുടെ ഭർത്താവായ കൂട്ടുപ്രതിയെയും ഒന്നാം പ്രതിയായിട്ടുള്ള ഈ വ്യക്തിയെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഏകദേശം ഏഴ് ദിവസത്തിൻ്റെ ശേഷമുള്ളൊരു പരിശ്രമത്തിൽ നിന്നിട്ടാണ് ഇയാളുടെ അഴുകിയ മൃതശരീരം നമ്മൾ പറഞ്ഞ ഏകദേശം സ്ഥലത്ത് നിന്ന് പോലീസിന് കണ്ടെത്താൻ സാധിച്ചത്. ജ്യോതിഷത്തിൽ കണ്ട രാശിയിൽ കണ്ട പല കാര്യങ്ങളും, പ്രധാനമായി ആദ്യത്തിലെ ബന്ധനയോഗം, രണ്ടാമത്തെ മരണം, മൂന്നാമത്തെ ഇയാൾക്ക് ഇയാളുടെ ഘാതകനായിട്ടുള്ള കൊലപാതകിയായിട്ടുള്ള ആളുടെ രൂപസാദൃശ്യങ്ങൾ, പിന്നെ ഇയാളുടെ മൃതശരീരം കിടക്കുന്ന സ്ഥലം, ഇയാൾക്കുള്ള ബന്ധനം, അതായത് ഈ ചാക്കിൽ കെട്ടിയ സമയത്തും അയാളെ കയറ് കൊണ്ട് വരിഞ്ഞു കെട്ടിയ രീതിയിലായിരുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം വ്യക്തമായി നമ്മുടെ രാശിയിൽ കാണാൻ സാധിക്കുകയും ആ നമ്മൾ കൊടുത്ത നിർദ്ദേശപ്രകാരമുള്ള ഒരു നിയമപരമായ നടപടിയിലൂടെയാണ് ഈ രണ്ട് സഹോദരിമാരും മുന്നോട്ട് പോയത്. പോലീസ് പലവട്ടം കൈയൊഴിഞ്ഞെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്നും കണ്ടെത്താൻ സാധിക്കാതെ വന്ന സമയത്തും നമ്മളുടെ രാശിയിൽ ജ്യോതിഷം എന്ന മഹാശാസ്ത്രത്തിൻ്റെ അവിടെ നിന്ന് വെളിവായ കാര്യങ്ങളിൽ ഈ പെൺകുട്ടികൾ ഉറച്ചു വിശ്വസിക്കുകയും അതുപ്രകാരം അവർ പോലീസിൻ്റെ മുന്നിൽ ഉറച്ചു നിൽക്കുകയും നിയമപരമായി മുന്നോട്ട് പോകാൻ തയ്യാറാകുകയും ചെയ്തതോടുകൂടി ആ ഒരു കൊലപാതകത്തിൻ്റെ ചുരുളഴിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് അതൊരു കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതകമായിരുന്നു. അതിന് ചുഴലഴിക്കാനായിട്ട് സാധിച്ചത് തീർച്ചയായും ജ്യോതിഷം എന്ന മഹാശാസ്ത്രത്തിൻ്റെ ആ ഒരു രഹസ്യ രീതി അനുസരിച്ചിട്ട് ആണ് എന്നുള്ളതാണ് സത്യം. കാരണം ജ്യോതിഷത്തെ വിശ്വസിക്കുന്നവരും ജ്യോതിഷത്തെ വിമർശിക്കുന്നവരുമായിട്ടുള്ള ആളുകളുണ്ടാകാം. പക്ഷേ ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രവും അതുപയോഗിക്കുന്ന ആളുടെ ഉപാസനാ സിദ്ധിയും കൊണ്ട് തീർച്ചയായിട്ടും അവരുടെ വാക്കുകൾ സത്യമായി ഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് ഈ സംഭവം എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതുപോലെ അനേകം മറ്റു ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ മറക്കാതെയുള്ള ഒരു വലിയ സംഭവം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ജ്യോതിഷത്തിൻ്റെ പിൻബലത്തോടു കൂടിയാണ് ഇത് തെളിയിക്കപ്പെട്ടത് എന്നൊരിക്കലും നമുക്ക് മാധ്യമങ്ങളിലൂടെയോ മറ്റോ വരാൻ സാധിക്കുകയില്ല. ആരും ഇത് അംഗീകരിക്കാനും പോണില്ല. അതുകൊണ്ട് തന്നെ ഞാനും ആ പെൺകുട്ടികളും പിന്നെ എന്നോടടുത്തുണ്ടായിരുന്ന കുറച്ച് ആളുകളും, പക്ഷേ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ വിവരം ഒരു കാര്യത്തിലും പുറത്തു വിടരുത്, കാരണം ആ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു നീക്കമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഇത്രയും ക്രൂരനായിട്ടുള്ള കൊലയാളിയും വലിയൊരു മാഫിയ നേതാവുമാണ് അയാൾ, അതുകൊണ്ട് നമുക്ക് ജീവനാപത്തുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്രയും വർഷമായിട്ട് ഏകദേശം ഒരു ആറു വർഷത്തിന് മുമ്പ് നടന്ന ഈ ഒരു സംഭവം ഇത്രയും നാളുകളായിട്ട് ഈ ആറ് വർഷത്തിന് മുമ്പ് നടന്ന ഈ സംഭവം ഇത്രയും നാളുകളായിട്ട് നമ്മൾ യൂട്യൂബിലൂടെയോ അല്ലെങ്കിൽ മറ്റൊന്നോ ഒന്നും അത് വെളിവാക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തീർച്ചയായിട്ടും ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രത്തിൻ്റെ സിദ്ധി മാത്രം പറയാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഏവർക്കും നമസ്കാരം.
Like, share, subscribe.